പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ പോയപ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് വ്യത്യസ്തമായ ഒരു ഐഡിയ കയറി വരുന്നത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമുക്ക് ആ ഒരു experiment ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ തീറ്റ കൊടുക്കാറുള്ളതുകൊണ്ട് എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. സാധാരണമായി തീറ്റ കൊടുക്കുന്നതിൽ വ്യത്യസ്തമായിട്ട് കയ്യിൽ വെച്ച് തീറ്റ കൊടുത്ത് നോക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ കയ്യിൽ വരുമോ എന്നൊന്നും അറിയില്ല, തികച്ചും പരീക്ഷണമാണ്. ഒരു ശതമാനം പോലും വിജയം കാണുന്നില്ല കേട്ടോ. പേടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ അവസാനം നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഏ അങ്ങനെ നമ്മുടെ experiment വിജയകരമായിരിക്കുകയാണ്. ഇപ്പോൾ ദാ കാണുക, ഒരാൾ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. പ്രാവുകളെ ഒരുപാട് വളർത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, മനസ്സിനൊക്കെ നല്ല സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ് ഇത്രയധികം പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുക, അതിൽ നിന്ന് കയ്യിൽ വന്നിരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. വ്യത്യസ്തമായ എക്സ്പെരിമെൻറ്റുകൾ കമൻറ്റ് ചെയ്യാൻ കഴിവുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ കമൻറ്റ് ചെയ്യുക.